പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ KVM ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ മട്ടാഞ്ചേരി യൂണിറ്റ് വാർഷിക പൊതുയോഗം നടന്നു. കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ മട്ടാഞ്ചേരി യൂണിറ്റ് വാർഷിക പൊതുയോഗം തോപ്പുംപടി റൊസാരിയോ ഹാളിൽ നടന്നു.
ഇന്ന് ഈ വരുന്ന ഫെബ്രുവരി 14, 15, 16 തീയതികളിൽ സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ ഹയാത്തിൽ വെച്ച് നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന രീതിയിൽ ഈ സംഘടന വളർന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നമ്മുടെ അംഗങ്ങളും നമ്മുടെ നേതാക്കളും ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി തന്നെയാണ്. ഇവിടെ ചന്ദ്രേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ കാലഘട്ടം നമ്മുടെ ബിസിനസ്സിൻ്റെ ഏറ്റവും ദുർഘടമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. വിലക്കയറ്റവും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരുപാടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും നമ്മൾ അതിജീവിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ള ഉറപ്പാണ് നമുക്കുള്ളത്.
പൊതുയോഗം KHRA ജില്ലാ സെക്രട്ടറി KT റഹീം ഉദ്ഘാടനം ചെയ്തു. ഫുഡ് സേഫ്റ്റി ഓഫീസർ നിഷ അംഗങ്ങൾക്കുള്ള ഫോസ്റ്റാക് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇതിൽ ഫുഡ് സേഫ്റ്റി സൂപ്പർവൈസർ എന്നാണ്. വെറുതെ നിങ്ങളുടെ പേര് ഒരു സർട്ടിഫിക്കറ്റ് അല്ല, ഫുഡ് സേഫ്റ്റി സൂപ്പർവൈസർ ആണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ. അതായത് ഫുഡ് സേഫ്റ്റി ഓഫീസർ എന്ന് പറഞ്ഞാൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു ഓഫീസറേ ഉള്ളൂ. ചെറുതും വലുതുമായിട്ട് ഇപ്പം വീട്ടിൽ ചെയ്യുന്നതും എല്ലാം ഞങ്ങളുടെ കീഴിലാണ് വരുന്നത്. അങ്ങനെ ഒരു 3000 ടു 4000 FBOമാർ വരുന്നുണ്ട്. ഇത്രയും സ്ഥാപനങ്ങൾ ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസർ അയാളുടെ സർവീസ് കാലം മുഴുവൻ പരിശോധിച്ചാലും തീരില്ല. അതുകൊണ്ട് ഞങ്ങളുടെ വർക്ക് ഞങ്ങൾ ഡൈവേഴ്സിഫൈ ചെയ്യാണ്. അപ്പം ഞങ്ങൾ ചെയ്യേണ്ട ജോലി ഇനി നിങ്ങളാണ് നിങ്ങളുടെ സ്ഥാപനത്തിൽ ചെയ്യേണ്ടത്. സൂപ്പർവൈസർ എന്നാണ് ഈ സർട്ടിഫിക്കറ്റിന്റെ മേളിൽ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു സൂപ്പർവൈസറിന്റെ ഉത്തരവാദിത്തത്തോടു കൂടി സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുക.
വേസ്റ്റ് ബിൻ വിതരണോദ്ഘാടനം വർക്കിംഗ് പ്രസിഡന്റ് K Parthasarathy നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് CN Chandrabhanu, ജില്ലാ treasurer Anil CK, unit secretary Paul PX, unit നിരീക്ഷകൻ ബൈജു P David, unit treasurer Daisy മോൾ എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ സംഘടനയ്ക്ക് ശക്തി എന്താണെന്നുള്ള കാര്യം നമ്മളിൽ പലരും തിരിച്ചറിയാത്തത് വളരെ വിഷമമുണ്ട്. എന്നാലും നമ്മളിന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധി, സാധനങ്ങളുടെ വില വർധനവ്, മറ്റു കാര്യങ്ങൾ, എണ്ണ വില, ഗ്യാസ് വില, സവോളയുടെ വില, മറ്റു കാര്യങ്ങൾ കൊണ്ട് 10 പൈസ പോലും രാത്രി കണക്ക് നോക്കി കഴിയുമ്പോൾ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ് പല ഹോട്ടൽ ഉടമകൾക്കും. എന്നിട്ടും നമ്മൾ ഇത് മുന്നോട്ട് പോകുന്നത് വേറൊരു തൊഴിൽ ചെയ്യാനായിട്ട് നമുക്ക് പറ്റത്തില്ല, വേറെ സാഹചര്യത്തിലോട്ട് മാറാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഇതിപ്പോഴും മുന്നോട്ട് നമ്മൾ ഓരോ ദിവസവും നഷ്ടത്തിലൂടെ തള്ളി.
NEWS bureau, Thoppumpady.